സർക്കാർ ജീവനക്കാരുടെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി കെ ശശിധരൻ. പൊൻകുന്നത്ത് ജോയിന്റ് കൗൺസിലിന്റെ 55-ാമത് ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ ദീർഘവർഷക്കാലമായി ആരുടെയെങ്കിലും ഒരു സൗജന്യം കൊണ്ട് നേടിയെടുത്തതല്ല. ദീർഘവർഷക്കാലമായി ജീവനക്കാർ, അധ്യാപകരും അടക്കമുള്ള സർവീസ് മേഖലയിലെ ആളുകൾ നടത്തിയ വലിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അത് ഏകപക്ഷീയമായി പിൻവലിച്ച നടപടി സർക്കാർ മേഖലയിൽ ജീവനക്കാരുടെ എല്ലാ സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയ പോരാട്ടങ്ങളാണ് സംസ്ഥാനത്തുടനീളം നടത്തിയത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അസംഘടിതരായിട്ടുള്ള തൊഴിലാളികൾ അവരെല്ലാം ഇന്ന് ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയാത്തത്ര ദുരിതപൂർണമായ സാഹചര്യങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുക. നമുക്കറിയാം, മോഡി ഗവൺമെന്റ് 2014-ലെ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ഭരണാധികാരത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ നേരിട്ട സന്ദർഭത്തിൽ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട അവരുടെ മുദ്രാവാക്യങ്ങളിലൊന്നായിരുന്നു, ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ പ്രതിവർഷം 2 കോടി തൊഴിൽ. നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും ആയിട്ടുള്ള മുഴുവൻ ആളുകളെയും ആകർഷിച്ച, ചെറുപ്പക്കാരെയും ആകർഷിച്ച മുദ്രാവാക്യമായിരുന്നു 2 കോടി തൊഴിൽ പ്രതിവർഷം എന്നുള്ളത്. ആദ്യത്തെ 5 വർഷം പൂർത്തീകരിച്ച് മോഡി രണ്ടാമത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ടാമത് ഒരിക്കൽ കൂടി അധികാരം 5 വർഷം പൂർത്തീകരിച്ചപ്പോഴും ആ വാഗ്ദാനം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, നമ്മുടെ വ്യാവസായിക തൊഴിൽ മേഖലയിൽ നമുക്ക് ഇന്നലെ വരെ ലഭിച്ചുകൊണ്ടിരുന്ന തൊഴിൽ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണുണ്ടായത് എന്ന് കാണുവാൻ കഴിയും.
ജീവനക്കാരുടെ അവകാശ സംരക്ഷണത്തിനായി നിരന്തരം പോരാടുന്ന സംഘടനയാണ് ജോയിന്റ് കൗൺസിലെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ സർക്കാർ തുടർച്ചയായി രണ്ടാം തവണ അധികാരത്തിൽ വന്നിട്ടും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ ആവശ്യമായ പരിഹാരമുണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ കമ്മീഷനെ നിയമിച്ചുവെങ്കിലും പ്രശ്നപരിഹാരം ഇപ്പോഴും അകലെയാണെന്നും സി കെ ശശിധരൻ കൂട്ടിച്ചേർത്തു. ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ബിജു മുളകുപാടം യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം S Krishnakumari, N K Ratheesh Kumar, Kannan S Pillai, A D Ajeesh, P N Jayaprakash, CPI മണ്ഡലം സെക്രട്ടറി എം എ ഷാജി തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.